ശബരിമല തീർത്ഥാടകർക്കായി കുമളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ആരംഭിച്ചു. കുമളി ടൗണിലുള്ള വനംവകുപ്പിന്റെ കെട്ടിടം ക്യാമ്പിന് വിട്ടു നൽകാത്തത് വിവാദമായിരുന്നു. കുമളി പഞ്ചായത്തും വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്. മണ്ഡലകാലത്തോടനുബന്ധിച്ച് ശബരിമല തീർത്ഥാടകർക്കായി കുമളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിനാണ് തുടക്കമായത്. ക്യാമ്പ് സജ്ജീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പും പഞ്ചായത്തും തമ്മിലുണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ചതോടെയാണ് സേവനം ലഭ്യമാക്കി തുടങ്ങിയത്. കുമളി ടൗണിലെ പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള വനംവകുപ്പ് കെട്ടിടം ക്യാമ്പിനായി വിട്ടുനൽകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം നിലനിന്നിരുന്നത്. കെട്ടിടം വിട്ടുനൽകണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവഗണിച്ചത് വലിയ വിവാദമായിരുന്നു. തുടർന്ന് കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസും പെരിയാർ tiger reserve deputy director P Saju I F എസും നടത്തിയ ചർച്ചയിലാണ് പ്രശ്നത്തിന് പരിഹാരമായത്. പ്രവർത്തനം ആരംഭിച്ച മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ് നിർവഹിച്ചു.
മണ്ഡലകാലം തീരുന്നത് വരെ ഈ ക്യാമ്പിന് എല്ലാവിധ ആ, സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് മെഡിക്കൽ ഓഫീസേഴ്സ്, നാല് മെഡിക്കൽ വിഭാഗമാണ് ഇവിടെ സേവനം നൽകുന്നത്. അലോപ്പതി, ആയുർവേദം, ഹോമിയോ ആൻഡ് സിദ്ധ. നാല് മെഡിക്കൽ ആ, ഓഫീസർമാരും അവരെ അനുഗമിക്കുന്ന നിരവധിയായിട്ടുള്ള സഹപ്രവർത്തകരും ഹെൽത്ത് ഇൻസ്പെക്ടർമാരും അടക്കം നമ്മുടെ മേഖലയിലെ ആരോഗ്യ സംവിധാനത്തിന്റെ മുഴുവൻ കേന്ദ്ര ബിന്ദുവായി ഈ സ്ഥാപനം ഇവിടെ ഇന്ന് ആരംഭിക്കുമ്പോൾ വരാവുന്ന തീർത്ഥാടകർക്ക് എല്ലാവിധ സഹായവും ചെയ്യുന്ന ഒരു കേന്ദ്രമായി ഈ മെഡിക്കൽ ക്യാമ്പ് മാറണം.
തീർത്ഥാടകർക്കായി ആയുർവേദം, സിദ്ധ, ഹോമിയോ, അലോപ്പതി എന്നീ ചികിത്സാ വിഭാഗങ്ങളുടെ സേവനം ക്യാമ്പിൽ സൗജന്യമായി ലഭ്യമാക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം ആൻസി ജെയിംസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ, ജെ എച്ച് ഐ മാടസ്വാമി എന്നിവരും വിവിധ വാർഡ് മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തു. ഡോക്ടർമാരായ അനീഷ് എസ് ഡേവിഡ്, റോസ്മേരി, അഞ്ജു കൃഷ്ണ, വർഗീസ് ടി ഐസക്, നീതു പ്രസാദ് എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകും.